നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 8 മാസത്തോളമായി കറക്റ്റായി തന്നെ എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഏകദേശം 4-5 മാസത്തെ പെൻഷൻ കുടിശ്ശിക നിലവിലുണ്ട്. ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്ന ആളുകളുടെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ ബിൽഡിംഗ് ക്ഷേമനിധിയിൽ ബന്ധപ്പെട്ട് ഒരുപാട് കുടിശ്ശികയുണ്ട്. ഈ കുടിശ്ശിക പെൻഷൻ എന്നാണ് ലഭിക്കുക, അതിന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്ന് മുതലാണ് നമ്മുടെ അക്കൗണ്ടുകളിൽ പണം എത്തി തുടങ്ങുക എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നമ്മൾ ഇന്ന് കൊടുക്കുന്ന അപ്ഡേറ്റുകളായിരിക്കില്ല ചിലപ്പോൾ നാളത്തെ അപ്ഡേറ്റുകൾ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അപ്ഡേറ്റുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 8 മാസം കറക്റ്റായി തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പായി തന്നെ ഏകദേശം ഒരുപാട് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു. അത് ഓരോ മാസവും കൊടുത്ത് തീർത്ത് ഇപ്പോൾ 4 മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലൊരു മാസത്തെ കുടിശ്ശിക ഈ മാസം അവസാനത്തോടോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടോ തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സർക്കാരിൻ്റെ 4ാം വാർഷികാഘോഷം തുടങ്ങാനിരിക്കുകയാണ്. അതിനുമുമ്പായി തന്നെ മാക്സിമം കുടിശ്ശിക പെൻഷൻ കൊടുത്തു തീർത്ത് ഈ ഒരു അവസാനത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. അതിനുമുമ്പായി തന്നെ പെൻഷൻ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ നാളെയും മറ്റന്നാളും ഇതിൻ്റെ ഔദ്യോഗിക അറിയിപ്പുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. 2025-ന് ശേഷം പെൻഷൻ പാസ്സായ ആളുകൾക്ക് കുടിശ്ശിക ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഒരു 2024 നവംബർ ഡിസംബർ മാസത്തിന് ശേഷം പെൻഷൻ പാസ്സായ ആളുകൾക്ക് കുടിശ്ശിക ഉണ്ടായിട്ടില്ല. അവർക്ക് കറക്റ്റായി തന്നെ 1600 രൂപ അവരുടെ അക്കൗണ്ടുകളിൽ എത്തുന്നുണ്ട്. അതിനു മുമ്പ് പെൻഷൻ പാസ്സായി വർഷങ്ങളോളം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ കുടിശ്ശിക പെൻഷൻ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പല ആളുകൾക്കും 1600 രൂപയ്ക്ക് പകരം പല മാസങ്ങളിലായിട്ട് 1300 400 രൂപയാണ് അവരുടെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് അങ്ങനെ എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്ത് കാരണം കൊണ്ടാണോ പെൻഷൻ മുടങ്ങിയെന്ന് ഒന്ന് അന്വേഷണം നടത്തുന്നത് നന്നായിരിക്കും. പലർക്കും ആധാർ കാർഡിലെ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടാണ് അവർക്ക് പെൻഷൻ കറക്റ്റായി കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കാത്തത്. നമ്മൾ പെൻഷൻ ID-യിലൊരു പേരും ആധാർ കാർഡിൽ മറ്റൊരു പേരും ബാങ്ക് അക്കൗണ്ടിൽ മറ്റൊരു പേരും എന്നിങ്ങനെ പല ആളുകൾക്കും ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ട് തന്നെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പെൻഷൻ ID-യിലുള്ള പേര് ഒന്ന് കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മുടെ ആധാർ കാർഡിലതുപോലെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു 3 കാര്യങ്ങൾ കൂടി കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് അവർക്കും പെൻഷൻ ലഭിക്കുന്നതാണ്.
കഴിഞ്ഞ മാസം ഒട്ടുമിക്ക ആളുകൾക്കും 1600 രൂപ തന്നെ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ നമ്മളൊരു വോട്ടെടുപ്പ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 60% ആളുകൾക്കും പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. 40% ആളുകൾക്കാണ് പെൻഷൻ മുടങ്ങിയത്. പെൻഷൻ മുടങ്ങിയ ആളുകൾ ഇനി തുടർന്ന് പെൻഷൻ ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. ചിലപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കും പെൻഷൻ മുടങ്ങിയത്. സർക്കാർ പറയുന്ന കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്യാത്തത് കൊണ്ട്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ അനുസരിച്ച് നമ്മൾ അനർഹമായി പുറത്തായത് കൊണ്ട്, അങ്ങനെ പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്. അവരെല്ലാം എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിന് ഒന്നുകിൽ നമ്മൾ പെൻഷൻ പോർട്ടൽ വഴി നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും, അതല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ സഹായത്തോടെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും, അതുമല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ നേരിട്ട് ചെന്നാലും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മൂന്ന് മാർഗത്തിലൂടെ നമ്മൾ അന്വേഷണം നടത്തി അതിനുള്ള കാരണം കൂടി നമ്മൾ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ തുടർന്ന് അവർക്കും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഏതായാലും കുടിശ്ശിക പെൻഷൻ്റെ കാര്യത്തിൽ 2 ദിവസം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ അറിയിപ്പ് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ മാത്രമാണ് നമ്മുടെ ചാനൽ വരുന്നത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി.